നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭാവഗായകൻ ജയചന്ദ്രനെ അനുസ്മരിച്ചു. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം CWC മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് KP Sajinath നിർവഹിച്ചു.
വ്യക്തിപരമായി എനിക്ക് കുറച്ചടുപ്പമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. പാട്ടുകാരിയിൽ ഇരിക്കുന്നല്ലേ? പാട്ട് പാടത്തില്ലേ അല്ലേ? ആ പാട്ട് പാടാ അല്ല, പാട്ടുകാരി പാടിയിട്ട് പോയ വേദിയൊന്നും അമ്മച്ചിയാണ് പാടാത്തത്. പിന്നെ ഇവരൊക്കെ ഇരുന്ന് പാടുക ഉള്ളത് കൊണ്ട് ഞാൻ പാടാത്തത്. അല്ലാതെ ജേസന്റെ പാട്ടുകൾ ഞാൻ പാടിപ്പോകും. പലപ്പോഴും പാടുകയാണെങ്കിൽ ക്ഷമിക്കുക എന്ന് പറയുന്നത് സഹിക്കുക എന്നുള്ളേ ഉള്ളൂ. ചിലപ്പോൾ അറിയാതെ പാടിപ്പോകും. ആ പാട്ടിൽ നിന്നാണ് ആ ശബ്ദം വല്ലാതെ ആകർഷിച്ചത്. ഈ കഴിഞ്ഞ ജനുവരി മാസം 9-ാം തീയതി അദ്ദേഹം മരിച്ചു എന്ന് പറയുമ്പോൾ വല്ലാത്ത മാനസികാവസ്ഥയാണ് ഞാൻ എന്റെ വീട്ടിൽ കിടന്നത്. എന്റെ വീട്ടിന് അപ്പുറത്തെ റൂമിൽ എന്റെ ജ്യേഷ്ഠന്റെ മകൻ മക്കളും എല്ലാം കൂടെ പാടുന്നുണ്ടാണ് ജയചന്ദ്രന്റെ പാട്ട്. അവർ പക്ഷെ അത്രത്തോളം അവർ ആസ്വദിച്ച് പാടുക. അതിനകത്ത് ചേട്ടന്റെ മകനുണ്ട്, ചേട്ടൻ മരിച്ചു അടുത്തടുത്താണ്, KP Girinath. അദ്ദേഹത്തിന്റെ മകൻ രാഹുൽ ജി നാഥ് ഇപ്പോൾ ഏറ്റവും മികച്ച വാർത്താവതാരകനുള്ള സംസ്ഥാന ഗവൺമെൻറ് അവാർഡ് മാതൃഭൂമിയിലെ റിപ്പോർട്ടറാണ്. അദ്ദേഹം നന്നായിട്ട് പാടുക. അവൻ ആ പാട്ടൊക്കെ പാടിക്കൊണ്ടെങ്കിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ കരയുകയായിരുന്നു നന്നായിട്ട്. കാരണം ആ ഇതുപോലെ ഇഷ്ടപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ സാംബശിവനെ ഇഷ്ടപ്പെട്ടതുപോലെ സംഗീതത്തിൽ ഈ പറയുന്ന ജയചന്ദ്രനോട് വലിയ സ്നേഹമായിരുന്നു. എന്നെങ്കിലും ജയചന്ദ്രനുമായിട്ടൊന്ന് സംസാരിക്കണം, അടുത്തിരിക്കണം എന്നൊക്കെയായിരുന്നു എന്റെ ആഗ്രഹം കുട്ടിക്കാലത്ത്. അതുകൊണ്ട് തന്നെ പലരുടെയും പാട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് യേശുദാസിന്റെ ഏറെ പാട്ടുകൾ ശ്രദ്ധിച്ചിട്ടില്ല. യേശുദാസ് വലിയ ഗായകനാണ്. എന്നാൽ ശ്രദ്ധിച്ചിരുന്ന ചില പാട്ടുകളുണ്ട്. അത് വ്യത്യസ്തങ്ങളായ ശബ്ദമുള്ള ശൈലിയുള്ള ഗായകരുടെ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. അതിലൊരു പാട്ട് എന്നോട് ചോദിക്കുകയാണ്, മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ ഗാനം എന്ന് ചോദിച്ചാൽ ഞാൻ അനിൽകുമാറിനോട് ചോദിക്കാൻ, അനിൽകുമാർ ഒന്ന് ആലോചിക്കും. എത്ര ഒരുപാട് പാട്ട് അനിൽകുമാറിന് ഇഷ്ടമാണ്. പക്ഷേ ആലോചിക്കും, എനിക്കൊരു ആലോചിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് പറയുന്നത് ശ്രീകാന്ത് പാടിയ ദേവരാജൻ സംഗീതം ചെയ്തൊരു പാട്ടുണ്ട്, ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ ഈശ്വരൻ ജനിക്കും മുമ്പേ. ആ ഒരു പാട്ട് നിങ്ങൾക്ക് അറിയാം അല്ലേ? ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ ഈശ്വരൻ ജനിക്കും.
പ്രശസ്ത സിനിമാ സീരിയൽ നടൻ KPSC Leelakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
മുക്ത സംഗീതത്തിന് മാത്രമേ അത്തരം ഭാഗ്യം സിദ്ധിക്കാറുള്ളൂ എന്നാണ് പറയുക. തந்த ഭാഗ്യം ജനാന എന്ന് പറയും പോലെ അദ്ദേഹത്തിന്റെ ഓരോ പാട്ടുകളും നമ്മുടെ മനസ്സിലേക്ക്. ലളിതഗാന ശാഖ അതൊന്ന് പരിശോധിച്ച് അനുകൾ രസകരമാണ്. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഈ പാട്ടൊക്കെ നമുക്ക് മറക്കാൻ കഴിയുമോ? അതുപോലെ നമ്മുടെ എം.ജി. രാധാകൃഷ്ണൻ സംഗീതം നൽകിയ യൂസഫ് അലി കേച്ചേരിയുടെ പ്രസിദ്ധമായ പാട്ടുണ്ട്. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ. ഏത് പാട്ട് പാടുമ്പോഴും ഈ ഭാവതലത്തോട് നമ്മളെ കൊണ്ടുപോകാൻ കഴിയുന്ന അനശ്വര പ്രതിഭയായിരുന്നു ജയചന്ദ്രൻ. യാതൊരു എന്താണ് പറയുക, ഈ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എല്ലാവരും ഉത്തുംഗ ശ്രേണിയിലെത്തുമ്പോൾ അഹങ്കാരം കൂടുമെന്ന് പറയാറുണ്ട്, അല്ലേ? ആ ഗർവമൊന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു ജയചന്ദ്രൻ. വർഷങ്ങൾക്ക് മുമ്പ് KPSCയുടെ പ്രസിദ്ധമായ ഒരു നാടകമുണ്ടായിരുന്നു, കണിയാപുരം രാമചന്ദ്രൻ രചിച്ച സബ്കോ സമ്മതി ദേ ഭഗവൻ. അതിലെ സേതുകുട്ടി എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട്, കാരണം ഗുജറാത്ത് കലാപത്തിന് ശേഷമുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആ നാടകം പോകുന്നത്. ആ സേതുകുട്ടിയായിട്ട് ഞാൻ അഭിനയിക്കുമ്പോൾ ദഫ്മുട്ടി പാടുന്നൊരു പാട്ടുണ്ട്. അത് പാടിയത് ജയചന്ദ്രനായിരുന്നു. അതിനന്ന് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടായി നാടകത്തിൽ. അപ്പോ ശരിക്കും പറഞ്ഞാല് സർഗധനനായിരുന്നു. സർഗ
ഡോക്ടർ ദീപ്തി പ്രേം, സന്തോഷ് ഇരവിപുരം, നെടുമ്പന ലാൽ, രാജൻ കൈനോസ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്നേഹാലയം വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ സ്വാഗതവും PRO Shibu Rawther നന്ദിയും പറഞ്ഞു. തുടർന്ന് ഡോക്ടർ ദീപ്തി പ്രേമിന്റെ നേതൃത്വത്തിൽ ഏകാന്ത പഥികൻ ജി ദേവരാജൻ ശക്തിഗാഥ കൊല്ലം ചാപ്റ്ററിലെ ഗായകരായ സന്തോഷ് രവിപുരം, അജിത്ത് സെൻ, രാജീവ്, ഡോക്ടർ ശ്രീജ, ശ്രീനാഥ് എന്നിവർ ഗാനാർച്ചന നടത്തി. News desk, Kollam.
ആയി കടവത്തെ കാത്തൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ?
വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല. കൽബിലെ
ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ.